വലുതൊന്നുമല്ല നമുക്ക് പ്രശ്നം, വാളയാണോ? ചാടും. ദൂരം തന്നെ വാളയാണേ,
ചുമ്മാതാ.
വാളയാടാ. കുത്തുന്ന കുത്ത് കണ്ടോ?
വാളയല്ല,
ആന്നടാ,
വാളയല്ല.
എടാ വാളയാടാ.
ഉറപ്പുണ്ടോ? ഓ ചെറുതാ.
ചെറുതും വലുതൊന്നുമല്ല നമുക്ക് പ്രശ്നം, വാളയാണോ? അതാണ്,
ഇതാ മുമ്പേ കിട്ടിയത്.
ചെറുതും വലുതിൻ്റെ അല്ല.
പറഞ്ഞപ്പോ തന്നെ അടിച്ച്. ഒത്തിരി പോയി. വിടണ്ട വിടണ്ട. ടൈറ്റ് ടൈറ്റി. അയ്യോ അതിനകത്ത് മീനടിച്ചല്ലോ, മീനടിച്ചു.
അത് കിടക്കട്ടെ, ചാടും.
ഇറങ്ങിച്ചല്ലേ മാമ? ഒരു ലോക്ക് കൊടുത്തിട്ട് ഇറങ്ങിച്ചല്ലേ? അയ്യോ
അവിടെ ആരിലും ഇറങ്ങുവാടാ?
ഞാൻ ഇറങ്ങി. അത് ചുണ്ടിൻ്റെ അറ്റത്താണേ.
അത് കുഴപ്പമില്ല,
മണൽവാഹ
നല്ല ലോക്കായി. അതാ സേവ് ചെയ്തോ?
പറഞ്ഞോണ്ടിരുന്നപ്പോഴാ.
എടാ വീണ്ടും ഇത് കംപ്ലൈന്റ് ആടാ.
ഏത്? ആഹാ,
വീണ്ടും കംപ്ലൈന്റ്
ഇപ്പൊ എന്തോ പ്രശ്നം?
റിട്ടേൺ അടിക്കും.
സ്റ്റിക്ക് മാറുന്ന സമയമായി.
റീലിൻ്റെ അകത്തെ ലോക്കാണ് ഏട്ട.
എന്തുകൊണ്ട് ഏട്ടാ ഏട്ടാ.
അത് അടിച്ചതിന്റെ
ഓ,
അത് അടിച്ചതിന്റെ
പകുതി വീട്ടിലെടുക്കണം, പകുതി.
ഓട്ടം നിലച്ച്
ഏ
നിന്റെ ഓട്ടം നിലച്ചു.
അടുത്ത് സൈസായിരിക്കും ഇത്, ചിലപ്പോൾ സൈസായിരിക്കും. പക്ഷേ ഇത് ഭയങ്കര വലി വലിച്ചു കേട്ടോ.
സൈസാന്ന് തോന്നുന്നില്ല, നല്ലൊരു പിടി നല്ലൊരു വലിയ വലിച്ചു സൈസാന്ന് തോന്നുന്നില്ല.
ഏ അത് ഈ സ്പൈഡറിൽ ഉടക്കി കഴിയുമ്പോഴേ ഇത് ഭയങ്കരമായിട്ട്.
വലിച്ചു മാമ
ആ സൈസ് ഗുളിക.
വലിയ തുള്ളി
കുഴപ്പമില്ല, ഇടാൻ പറ്റിയതുള്ളൂ. ഇത് പരലല്ല, ഇത് തൂളി. പോയില്ല.
ആ സ്പൈഡർ ആദ്യമായിട്ടാണ് കിട്ടുന്നത് എനിക്ക് ഇവിടുന്ന്.
അത്
പുത്തൻ സ്പൈഡർ അല്ലേ? സ്പൈഡർ അല്ലേ?
തുള്ളിയുണ്ടോ? അപ്പൊ പിന്നെന്താ ഇപ്പൊ വലിച്ചത്?
അതും സൈസ് തൂളി കേട്ടോ. അത് കൊള്ളാം, ഇടാൻ പറ്റിയ തൂളി.
അതുകൊണ്ട് കണ്ണില്ല കയറി.
ചെറിയ തൂളിയാന്ന് തോന്നുന്നല്ലേ? ആ
തങ്കരപ്പുഞ്ച പക്ഷെ നല്ലപോലെ മീനുണ്ട്.
പുഞ്ചലെല്ലാം കലക്കവാ. ഉദയഞ്ചാണ്ട സ്റ്റിക്കൽ ഏതാണ്ട് ഞറുമുന്നുണ്ട്. ഏഹേ കണ്ടോ, കറക്റ്റ് സൈസാണ്,
ആ ചെറിയ വലിയ
കറക്റ്റ് സൈസ് സാധനമാണ്. ഇച്ചിരി വലുതാന്ന് തോന്നുന്നില്ലേ അണ്ണാ?
തിരിച്ചു വെക്കാൻ
ഓ ശകലം വലുതാ.
ഇതേ ടൈപ്പ് ഇറക്കിട്ടേക്കുന്ന.
ഏട്ട എങ്ങാണ്ടാന്ന് തോന്നുന്നു. ഏട്ടയാണെന്ന് തോന്നുന്നു.
ആ തൂളി സൈസ് തൂളി.
പൈസ തൂളിയാ.
ഇറക്കാം ഫസ്റ്റിൽ.
ഇറക്കാൻ പോണോ? ഇച്ചിരി നല്ല തൂളിയാന്ന് തോന്നുന്നു.
വലിയ തൂളിയാ.
നല്ല പിടിയാ.
പിന്നെ നല്ല മുട്ടി പിടിയാ.
ഇപ്പൊ പെട്ടെന്ന് കയറി വരുന്നുണ്ടല്ലോ ചൂണ്ട. പെട്ടെന്ന് ചൂണ്ട കയറി വരുന്നുണ്ട്.
വട്ടം വരുന്നുണ്ട് വെള്ളം.
എന്തോ പിടിയാണ്. നടുവിന് വല്ലതും അടിച്ചു കാണും.
സ്പൈഡർ
ഓ പറ്റുമാ മറക്കാൻ.
അടിപൊളി സാധനം.
എടുക്കാനോ? ഈ സ്റ്റിക്ക് എടുക്കാനോ? Nice cost. അത് നൂലാണല്ലോ.
ഇതാണോ?
അതാണെന്നാ.
ആ
ആ അതാന്ന്.
അല്ല, ഇതേലുണ്ട്, എൻ്റെ ചൂണ്ടയിലുണ്ട്,
ഏ
എൻ്റെ ചൂണ്ടയിലുണ്ട് മീൻ.
ഇതല്ല, ഞാൻ പറഞ്ഞില്ല, അത് നൂല് അങ്ങ് നിൽക്കുക. അതാണ് അതായിരുന്നു നല്ല സൈസ്.
ഞാൻ അവിടെ അവിടെ മറിക്കണം, അവിടെ മറിക്കും.
അതാണ് സൈസ് സാധനം.
ഞാൻ അങ്ങോട്ട് ഇറക്കാം. പറഞ്ഞു പിടിച്ചോ?
ഉടക്കി പിടിച്ചു.
അമ്മ പറഞ്ഞാ
അതൊക്കെ
അമ്മ പറഞ്ഞില്ലേ?
വെല്ലൊക്കെ സൈലൻ്റ് ആയിട്ട് നിന്ന്
അമ്മ നമ്മൾ നോട്ടാ വിടുക.
അന്നേരം അണ്ണൻ്റെ മറ്റേ മറ്റേ തൂളി മാറ്റിയിടണം.
എന്താ പറ്റി?
തൂളി ഭയങ്കര കള വരുന്നില്ല,
തൂളി
വരുന്നില്ല.
സ്പൈഡറല്ലേ, പോത്തില്ല.
വയറാ പോകുന്ന ഏറ്റവും കൂടുതൽ നിന്റെ തെറ്റിദ്ധാരണയാണ്.
പോപ്പപ്പ് വായിലിരിക്കുന്നോണ്ട്.
പോപ്പ പോകത്തില്ല. വാളയല്ലടാ.
തുളി തുളി തുളി.
ഓ മയിര്.
ഇത് എന്തോ അണ്ണോ ഇത്?
ഡാ ചെറിയൊരു തൂളിയടാ, അത് കളയാൻ പറ്റത്തില്ല.
രണ്ട് പേർക്ക് മുറിച്ചിടാം.
പരുവൻ തൂളിയാ.
രണ്ടു പേർക്കേ ഓരോ ചൂണ്ടൊക്കെ അത് മുറിച്ച് മുറിച്ചിടാം.
പരുവൻ തൂളി.
പത്ത് കിലോ. ഓക്കെ,
വാ.
ഞാനെന്ത് കൊടുക്കാൻ?
എന്തുവാടാ?
നല്ല
നല്ല പിടുത്തമാണോ?
ഏ
നല്ല പിടുത്തമാണോ?
വലിയ തൂളിയായിരിക്കും.
കാണുന്നില്ല.
എപ്പോഴും ഫയർ ചെയ്യാൻ നിങ്ങൾ വിചാരിക്കും ചുമ്മാ ഏറ്റവും എളുപ്പം എടുക്കാൻ വലിയ
ബെല്ല് ഊരി കളഞ്ഞല്ലേ.
ഒന്നും ചെയ്യണ്ട, അങ്ങനെ എടുത്ത് ഇപ്പം എടുക്കുന്ന പോലെ തന്നെ എടുക്കും.
കുറുവ കുറുവ
കുറുവാപ്പര. ആ നൈസ് സാധനം, കളയരുത് നമുക്ക്.
ഇതാണ് വീഡിയോ പിടിക്കുന്നത്. വലിയ മീൻ വീഡിയോ പിടിച്ചാൽ പോലെ
എല്ലാം എടുക്കും.
എല്ലാം പിടിയായില്ലേ?
ഞാൻ ദേഷ്യപ്പെട്ടില്ലല്ലോ,
ഉണ്ടോ?
ഇല്ലടാ,
പോയോ?
പരലും എല്ലായിരിക്കും.
ദേഷ്യപ്പെട്ട് പോയില്ലല്ലോ. ഞാൻ ഞാനിവിടെ പറയും പോയില്ല.
കുറുവയാ,
പിന്നെ അവിടെ നിന്ന് ഏഴേ മുക്കാൽ
കുറുവ വല്ലതായിരിക്കും.
ഞാൻ പോയില്ല, വീട്ടിലോട്ട് പോകാന്ന് പറഞ്ഞില്ലേ പോകുന്നത്. ദേഷ്യപ്പെട്ടൊന്നുമല്ല പോകുന്നത്.
പോയി.
അല്ല അല്ല, പിടിച്ചോ.
റീല് ടൈറ്റ് ഉണ്ടോ?
അടിക്കൂടെ അടിക്കൂടെ തന്നെ വലുതാണല്ലോ മോനെ അത്.
അല്ലാണോ സൈസ് സാധനം.
എന്റെ പൊന്നു മോനെ, ഇനി അയ്യോ ഒരു ശകലേ കൊള്ളടാ അത്.
മോനെ കാച്ച് അണ്ണൻ അടുത്ത
ചെറിയൊരടക്കേ
പോവല്ല്. ഓ
പോയില്ലത്.
ഇല്ലേ?
വെള്ളം എടുക്കണോ?
എട് നീ. ആ അത് പോയി.
പോയില്ല പോയി.
എടാ അത് ഏതാണ്ട് ആരാണ്ട് പൊട്ടിപ്പോയതാടാ. എന്താ നിന്റെ പിടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വാളയാന്ന് തോന്നുമല്ലോ.
ഉം.
പിടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വാളയാന്ന് തോന്നുമല്ലോ.
നല്ല പിടുത്തമുണ്ടായിരുന്നു.
അല്ല, ആകെയുള്ള തോളിയാ കേട്ടോ, വേറെ ഇല്ല.
ഉം.
എല്ലായിടത്തും വാഹക്കെറിഞ്ഞു, വേറെ എല്ലായിടത്തും വാഹക്കെറിഞ്ഞു.
അയ്യോ വേറെ ഇല്ലല്ലോ.
ആ
ആ കുഴപ്പമില്ല, വേറെ.
കളറിന്റെ
ആ വാളെ പിടിക്കണം കേട്ടോ.
ഉം.
കുരുങ്ങിയ മീൻ ഏതായാലും കുഴപ്പമില്ല, പക്ഷെ വാ പിടിക്കുന്ന വാളയായിരിക്കണം.
ഉം. ഈ ഹാൻഡിൽ ഭയങ്കര ടൈറ്റാ.
അണ്ണൻ ഓയിലൊന്നും ഇടാതെ വെച്ചേക്കുന്നുണ്ട്. വലിയ തൂളിയാന്ന് തോന്നുന്നു കേട്ടോ, വലിയ തൂളിയാന്ന് തോന്നുന്നു.
ഉം.
പരുന്ത് കാണ്ടിനെ എടുത്തോണ്ട് പോയി അണ്ണാ. സൈസ്
അയ്യോ.
ഇതിനെ നോക്കാം, ഇതിനെ ഉണ്ടല്ലോ. അതൊക്കെ അല്ലേ?
തൂളി വലിയ തൂളിയായിരിക്കും.
ചെറുതാ അവൻ്റെ ഒരു
എന്തോടോ ഇക്കിളി എടുക്കുന്നു? ഇക്കിളി തൂളിയാന്നോ?
ഇതെന്തോ ഇനി ഞാൻ ഇപ്പൊ വലിക്കാൻ എടുക്കുന്നു.
എട്ടുവാണേ ഏട് പോന്നേ പോട്ടെ. അത് സൈസാണെങ്കിൽ
കളയല്ലേ.
കളയുന്നു.
ആ അണ്ണാ
ആ ഇങ്ങുണ്ടോ? ഇങ്ങോട്ട് മാറ്റിക്കോ.
ഞാൻ കാച്ചു വേണേ കാച്ചു.
അത് വലിയ കുഴപ്പമില്ല.
എന്റെ സുന്ദരൻ തോന്നുന്നു, ഇറക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഇറക്കാൻ ഇതില്ലല്ലോ. ഉണ്ടോ? പക്ഷെ വാഹനം നിപ്പില്ല, അതുകൊണ്ട്.
ആഹാ,
വലുതാണോ?
നല്ല മീനാണല്ലോ.
ആണോ? ആ എട്. വലിയ തൂളിയാണോ?
ആണെന്നാ തോന്നുന്നു, നല്ല കുത്തുണ്ട്
വലിയ തൂളിയാണോ?
മീനുണ്ട്. അയ്യോ, കൈ പോയി.